ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നല്ല കണ്ടംപററി മോഡലിൽ വർക്ക് നടത്തിയിട്ടുള്ള ഒരു പുതിയ വീട്, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ വർക്ക് ഒരുവിധം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തെ മതിൽ, അതുപോലെ മുൻവശത്തുള്ള ഇൻ്റർലോക്ക്, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനിയും വർക്ക് കംപ്ലീറ്റ് ആക്കാനുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ വർക്ക് കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്ന റെഡി ടു മൂവ് ആയിട്ടുള്ള ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീടിൻ്റെ ഫ്രണ്ട് എലിവേഷനും അതുപോലെ തന്നെ മെയിൻ ഡോറും അതുപോലെ വീടിൻ്റെ ഉള്ളിലെ ഭാഗങ്ങളൊക്കെ തന്നെ നിങ്ങൾ കൃത്യതയോടെ കാര്യങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കുക. നമ്മൾ നമ്മുടെ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളായാലും വീടുകളായാലും അതിൻ്റെ റേറ്റുകളും കാര്യങ്ങളൊക്കെയും തീരുമാനിക്കുന്നത് അതിൻ്റെ ഓണർമാരാണ്. ആ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് മാക്സിമം നെഗോഷ്യബിൾ ചെയ്ത് അത് നമ്മൾക്ക് ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിലേക്ക് ആക്കി ചെയ്യുന്നതിനൊക്കെ വേണ്ട കാര്യങ്ങളും അതൊക്കെ നമ്മൾ ഓണറുടെ ശ്രദ്ധയിലേക്ക് പെടുത്തിക്കൊണ്ട് തന്നെ ലാസ്റ്റ് റേറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ഇടുന്നത്. എന്നിരുന്നാലും നമ്മൾ ഇതുവരെ കച്ചവടം കാര്യങ്ങളൊക്കെ നടത്തിയത് ചില വീടുകൾ ആ മാർക്കറ്റ് വിലയും ആ ഏരിയയുടെ റേറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൽ നിന്ന് ചെറിയ നെഗോഷ്യബിളും ചില വീടുകളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നെഗോഷ്യബിളും ചെയ്തു കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഇതിൽ കച്ചവടം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വീടായാലും സ്ഥലമായാലും നമുക്ക് ഇഷ്ടപ്പെടുന്നത് വന്ന് കണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഏരിയയും സ്ഥലത്തിൻ്റെ പ്രാധാന്യവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾക്കും മനസ്സിലാകുന്ന ഒരു ബഡ്ജറ്റിലും കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അതിനനുസരിച്ച് ഓണറുടെ സമയവും ഓണറുടെ സാമ്പത്തികമൊക്കെ അനുസരിച്ച് ചിലപ്പോൾ കുറച്ച് താഴ്ന്ന് കിട്ടും, ചിലപ്പോൾ അതിൽ നിന്നും ചെറിയ രീതിയിൽ മാത്രമായിരിക്കും നെഗോഷ്യബിൾ ഉണ്ടാകുക. എന്നിരുന്നാലും നമ്മൾക്ക് ഇഷ്ടത്തിനും അതനുസരിച്ച് നമുക്ക് അനുയോജ്യമായി വരുമ്പോൾ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അതനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഏർപ്പാടാക്കി തരുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് ഇതിൻ്റെ പേപ്പർ വർക്കുകളായാലും അതുപോലെ തന്നെ ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ ഉൾപ്പെടെ ആയാലും എല്ലാം തന്നെ വളരെ സുഗമമായി സിമ്പിളായി നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇനിയും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇത്രയും ആഡ് ചെയ്ത് പറയുന്നത് ചില വീടുകൾ ഇടുമ്പോൾ ഇത്ര റേറ്റാണോ, ഇത്ര ഓവറാണോ, ഈ ഏരിയയിൽ സെൻറ്റിന് എത്ര വിലയുണ്ടോ, പാടത്തിൻ്റെ ഏരിയയിൽ വരുമ്പോൾ സെൻറ്റിന് റേറ്റ് കുറയും, അത് തന്നെ തൃശ്ശൂർ ടൗണിൻ്റെ സർക്കിളിലേക്ക് വരുമ്പോൾ റേറ്റ് കൂടും. അത് നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാകാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന വീഡിയോകളുടെ റേറ്റുകളൊക്കെ തന്നെ മാക്സിമം ഓണറുമായി സംസാരിച്ച് അതിൽ നെഗോഷ്യബിളൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾ ഇടുന്നത്.
നിങ്ങൾക്ക് ഉതകുന്ന ബഡ്ജറ്റിൽ നിങ്ങൾക്ക് സൗകര്യവും നിങ്ങളുടെ ബഡ്ജറ്റൊക്കെ അനുസരിച്ച് വരുന്ന വീഡിയോകൾ വരുമ്പോൾ അത് വരിക, കാണുക, സംസാരിക്കുക. മാക്സിമം നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഞങ്ങളത് വാങ്ങിച്ചു തരേണ്ട നടപടി കാര്യങ്ങളൊക്കെ ഞങ്ങൾ സ്വീകരിക്കും. ഞങ്ങൾ കമ്മീഷൻ വ്യവസ്ഥയിലാണ് വർക്കും കാര്യങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്. വിൽക്കുന്ന പാർട്ടിയുടെ കയ്യിൽ നിന്നും ഞങ്ങൾ വാങ്ങിച്ചു കൊണ്ടിരിക്കുന്നത്, ഞങ്ങളുടെ കാര്യം മാത്രമാണ് പറയുന്നത്, 2% വാങ്ങുന്ന പാർട്ടിയുടെ കയ്യിൽ നിന്നും 1% വാങ്ങുന്നത്. എന്നിരുന്നാലും വാങ്ങുന്ന ആളുകൾക്ക് മാക്സിമം കുറവ് വരുത്തി വാങ്ങിച്ചു കൊടുത്തുകൊണ്ടാണ് അതിൽ നിന്നും 1% കമ്മീഷൻ വാങ്ങിക്കുന്നത്. ഇത്രയും പറഞ്ഞത് നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളുടെ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ ഫാമിലി മെമ്പേഴ്സും എല്ലാവരും തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തികൾ കൃത്യമായി മനസ്സിലാക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് ഇത്രയും ആഡ് ചെയ്ത് പറഞ്ഞത്. ഇനി നമ്മൾക്ക് ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരാം. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ PERINCHERY പ്രദേശത്താണ് ഈ വീട് വരുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്നും വെറും 400 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ കാണുന്ന പുതിയ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വീടിൻ്റെ ഉൾഭാഗം കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ലിവിങ് ആൻഡ് ഡൈനിങ്, അതുപോലെ തന്നെ എല്ലാ ബെഡ്റൂമുകളിൽ അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഷെൽഫ് ഉൾപ്പെടെ, അതുപോലെ തന്നെ നമ്മൾക്ക് അതിൻ്റെ ഡ്രസ് ടേബിൾ ഉൾപ്പെടെ അത്തരത്തിൽ ഇത്തിരി നീളത്തിലും ഇത്തിരി വലുപ്പത്തിലും നമ്മൾക്ക് എന്തൊക്കെ സൗകര്യങ്ങൾ ചെയ്യാൻ പറ്റും അതനുസരിച്ചുള്ള വലുപ്പത്തിലുള്ള കബോർഡും കാര്യങ്ങളും അതിൻ്റെ വർക്കുകളാണ് ബെഡ്റൂമുകളിലൊക്കെ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമുകളിലൊക്കെ നല്ല രീതിയിൽ വലിപ്പമുണ്ട്. ഏകദേശം 12 12 ആണ് താഴെ ഒരു ബെഡ്റൂം വരുന്നത്. അതുപോലെ തന്നെ താഴെ ഒരു ബെഡ്റൂം 11 12, അതുപോലെ തന്നെ മുകൾ ഭാഗത്തൊരു ബെഡ്റൂം വരുന്നത് അതിൽ 12 12. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ബെഡ്റൂമുകളൊക്കെ തന്നെയാണ്. ഈ സ്ഥലം ഏകദേശം ഈ വീടിരിക്കുന്ന സ്ഥലം വരുന്നത് 500 സെൻറ്റാണ്. 1725 സ്ക്വയർ ഫീറ്റാണ്. അതുകൊണ്ട് തന്നെ ലിവിങ്, ഡൈനിങ്, ബെഡ്റൂമുകൾ, ബാക്കിയുള്ള ഏരിയകളൊക്കെ തന്നെ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഇട്ടുകൊണ്ട് തന്നെയാണ് 3 ബെഡ്റൂമിൽ ഒതുക്കി ഈ 1725 സ്ക്വയർ ഫീറ്റിൽ സൗകര്യത്തോടു കൂടി വർക്കും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. വർക്ക് ഏരിയയും കാര്യങ്ങളും ബാക്ക് സൈഡും കാര്യങ്ങളൊക്കെ തന്നെയാണ്. വറ്റാത്ത കിണറുണ്ട്, അതുപോലെ തന്നെ ബോർവെല്ലുമുണ്ട്. വീട് പണിയുമ്പോൾ കിണർ കുത്തിയപ്പോൾ ആ കുത്തിയ സമയത്ത് പാറയും കാര്യങ്ങളും കണ്ടപ്പോൾ വീടിൻ്റെ വർക്കിന് വേണ്ടി ബോർവെല്ലടിക്കുകയും തുടർന്ന് അതിൻ്റെ വർക്കിന് ശേഷം പാറ പൊട്ടിച്ച് വെള്ളം കാര്യങ്ങളൊക്കെ ആയപ്പോൾ സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന രീതിയിലുള്ള കിണറുണ്ട്. ഏകദേശം 18.5 കോലിലാണ് കിണറുള്ളത്. അതിൽ തന്നെ 10 കോല് ഇപ്പോൾ നിലവിൽ വെള്ളം കാര്യങ്ങളും ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുള്ളൂ, അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നമ്മുടെ ചാനൽ മറക്കാതെ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോകൾക്ക് ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഈ വീടിൻ്റെ അവിടെ നിന്നുള്ള ദൂരങ്ങൾ, യാത്രാ സൗകര്യങ്ങൾ, നമുക്ക് ബസ് റൂട്ട് ഞാൻ മുൻപേ പറഞ്ഞു 400 മീറ്റർ. അതുപോലെ തന്നെ തൃശ്ശൂർ ടൗണ് ഏകദേശം 8 കിലോമീറ്റർ. അതുപോലെ തന്നെ സ്കൂള്, പോസ്റ്റ് ഓഫീസ് പരിസരത്തേക്ക് ഏകദേശം 400 മീറ്റർ. ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം അര കിലോമീറ്റർ, മുസ്ലിം പള്ളിയിലേക്ക് 2.5 കിലോമീറ്റർ, അമ്പലം 1 kilometre, higher secondary school, government higher secondary സ്കൂളിലേക്ക് ഏകദേശം 2.5 കിലോമീറ്റർ. അതുപോലെ തന്നെ PERINCHERY പ്രദേശത്താണ് ഈ വീട് ഉള്ളത്. PERINCHERYയിൽ നിന്നും ഒല്ലൂർ സെൻട്രലിലേക്ക് ഏകദേശം 3 കിലോമീറ്റർ, ആനക്കല്ല് സെൻട്രലിലേക്ക് 2 കിലോമീറ്റർ, തൃശ്ശൂരിൽ നിന്നും ഇരിഞ്ഞാലക്കുടയിലേക്ക് പോകുന്ന മെയിൻ സ്റ്റേറ്റ് ഹൈവേ ആയ പൂച്ചിനിപ്പാടം സെൻട്രലിലേക്ക് ഏകദേശം 2 കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഉള്ളത്. 500 സെൻറ്റ് സ്ഥലത്തിൽ 1725 സ്ക്വയർ ഫീറ്റിൽ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള കാറ് കാര്യങ്ങളൊക്കെ വീടിൻ്റെ മുൻവശത്ത് കയറ്റിയിടാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു പുതിയ വീടാണ്. വീടിൻ്റെ വർക്ക് മുൻവശത്ത് ഇനി ഇൻ്റർലോക്ക് കാര്യങ്ങൾ, കട്ട വിരിക്കണം, മതിൽ കെട്ടണം, ഗേറ്റും കാര്യങ്ങളൊക്കെ വെക്കണം. അതിൻ്റെ വർക്കും കാര്യങ്ങളും എത്രയും വേഗത്തിൽ തന്നെ ചെയ്ത് തീർക്കും. അതുപോലെ തന്നെ മരം ഫ്രണ്ട് ഡോറ് വരുന്നത്, ഫ്രണ്ട് ഡോറ് കട്ടിലയും വാതിലും വരുന്നത് തേക്ക് മരത്തിലാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള ഡോറുകൾ വരുന്നത് കൈനി മരത്തിലാണ് അതിൻ്റെ ഔട്ട്ഡോറും വാതിലൊക്കെ വരുന്നത്. ഉള്ളിലത്തെ ഡോറുകൾ കംപ്ലീറ്റ് റെഡിമെയ്ഡ്, 3 ഡോറുകൾ റെഡിമെയ്ഡ് ഡോറുകളാണ് വരുന്നത്. താഴെ 2 ബെഡ്റൂമാണ്, മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂമാണ്. ഈ 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂമുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. വില 68 ലക്ഷം രൂപ നെഗോഷ്യബിളാണ്. ആവശ്യമായ കാര്യങ്ങൾക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.